വിനോദലോകത്തെ നടുക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 39-ാം വയസ്സിൽ പ്രശസ്ത നടൻ അന്തരിച്ചു. 2-ാം നിലയിലുള്ള തന്റെ അപ്പാർട്ട്മെൻറ്റിലെ ബാൽക്കണിയിൽ നിന്നും കാൽവഴുതി വീണാണ് ബ്രസീലിയൻ നടൻ തൊമ്മി സ്ക്യാവോ അന്തരിച്ചത്. ബ്രസീലിലെ പ്രശസ്ത നടനാണ് തൊമ്മി സ്ക്യാവോ. നിരവധി ടെലിവിഷൻ ഷോകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. 39-ാം വയസ്സിൽ നടൻ അന്തരിച്ചുവെന്ന് പ്രേക്ഷകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സംഭവ സമയത്ത് നടൻ അമിതമായി മദ്യപിച്ചിരുന്നു അത്രേ. തൊമ്മി സ്ക്യാവോയ്ക്ക് ആദരാഞ്ജലികൾ.